ഈസ്റ്റർ ദിനത്തിൽ അവധിയില്ല. വീണ്ടും ഇന്ത്യയെ വിറപ്പിക്കാൻ ഒരുങ്ങുകയാണ് B J P. B J P കരുതി കൂട്ടി ഇറങ്ങുമ്പോൾ ഈസ്റ്റർ ദിനം വീണ്ടും ഒരു കലാപഭൂമിയാകുമോ അഥവാ കലാപ ദിനമാകുമോ എന്നുള്ള ഒരു ഭയമുണ്ട് മണിപ്പൂരുകാർക്ക്. ഇവിടെ ന്യൂനപക്ഷ വോട്ടിനു വേണ്ടി സുരേഷ് ഗോപി മാതാവിന് നേർച്ചയായി കുരിശ് സമർപ്പിക്കുകയും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ അടക്കം കഴുത്തിൽ കൊന്തയുമൊക്കെയായി പ്രചാരണം കൊഴുപ്പിക്കുകയും ചെയ്യുന്ന താരത്തിന് ഒരുപക്ഷെ മണിപ്പൂരിന്റെ കാര്യത്തിൽ മറുപടി ഒന്നുമില്ല, മിണ്ടാട്ടം മുട്ടുകയാണ്. പക്ഷേ കേരളത്തിലെ ക്രൈസ്തവർക്ക് മണിപ്പൂരിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നന്നായിട്ടറിയാം എന്നുള്ളത് മറന്നു പോകരുത് എന്നേ ഇപ്പോൾ പറയാനുള്ളൂ. കഴുത്തിൽ കൊന്തയും മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടവും കൊണ്ടൊന്നും കാര്യമില്ല എന്നർത്ഥം. ഈസ്റ്റർ ദിനത്തിലെ ഔദ്യോഗിക അവധി പിൻവലിച്ച് മണിപ്പൂർ സർക്കാർ. ഈസ്റ്റർ ദിനം പ്രവൃത്തി ദിനമായിരിക്കുമെന്ന് സർക്കാർ പുറത്തുവിട്ട ഉത്തരവിൽ വ്യക്തമാക്കുകയാണ്. സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിനമെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. മാർച്ച് മുപ്പത്തിയൊന്നിനാണ് ഈ വർഷത്തെ ഈസ്റ്റർ. മാർച്ച് മുപ്പത് ശനിയാഴ്ചയും മുപ്പത്തി ഒന്ന് ഞായറാഴ്ചയുമാണ്. ഈ രണ്ട് ദിവസങ്ങളിലും പ്രവൃത്തി ദിവസമായിരിക്കണമെന്ന് സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നുണ്ട്. ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ് ഈസ്റ്റർ ദിനം. കുരിശിലേറ്റപ്പെട്ട യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കുന്ന ദിനമാണിത്. അതിനാൽ തന്നെ സർക്കാർ നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി മണിപ്പൂരിലെ കുക്കി സംഘടനകൾ രംഗത്ത് വന്നിട്ടുമുണ്ട്. എന്നാൽ ഉത്തരവ് പിൻവലിക്കാൻ സംസ്ഥാനം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. കുക്കി വിഭാഗത്തിന്റെ എതിർപ്പ് വകവെക്കാതെയുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം ഒട്ടും നല്ലതിനുമല്ല. എപ്പോഴും സംസ്ഥാനത്തെ ജനവിഭാഗത്തെ ഉൾക്കൊള്ളാതെയുള്ള ഇത്തരം നടപടികൾ കാരണമാണ് വംശീയ കലാപങ്ങളിലേക്ക് ആ സംസ്ഥാനത്തെ തള്ളിവിടാൻ ഒരു കാരണമായത്. അതിന്റെ നരനായാട്ട് നമ്മൾ കണ്ടതുമാണ്. അവർക്കൊന്നും തന്നെ ഇപ്പോഴും സ്വന്തം വീടുകളിലേക്ക് മടങ്ങാനായിട്ടില്ല. അഭയാർത്ഥി ക്യാമ്പുകളിൽ തന്നെയാണ് ഓരോരുത്തരും. അതുകൊണ്ടുകൂടി പൊതു തെരഞ്ഞെടുപ്പ് അഭയാർത്ഥി ക്യാമ്പുകളിലുള്ളവർക്ക് പ്രത്യേകം ഇ വി എമ്മും തെരഞ്ഞെടുപ്പ് രീതിയുമൊക്കെയാണ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോകം മുഴുവൻ ഈസ്റ്റർ ആഘോഷിക്കുമ്പോൾ മണിപ്പൂരിന് മാത്രം അത് ബാധകമല്ല. അവർക്ക് മാത്രം സാമ്പത്തിക വർഷത്തെ അവസാന ദിവസം പണിക്ക് പോയേ പറ്റൂ എന്ന ആവശ്യവുമായിട്ടാണ് ബി ജെ പി സർക്കാർ. ദുർവാശിയാണ് ബി ജെ പി സർക്കാരിന്. അതെന്തിനു വേണ്ടി എന്നുള്ളതാണ്. വീണ്ടും ഒരു കലാപം സൃഷ്ടിച്ച് കെട്ടടങ്ങാത്ത കനലിനെ ആളിക്കത്തിക്കാനുള്ള ശ്രമത്തിലേക്കാണ് ബി ജെ പിയുടെ പോക്ക് എങ്കിൽ അത് മറ്റെന്തോ കുതന്ത്രത്തിന്റെ ഭാഗമാണ്. ഇലക്ട്രൽ ബോണ്ടിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ കെജ്രിവാളിനെ ഇ ഡിയെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചതുപോലെ മറ്റൊരു ശ്രദ്ധ തിരിക്കലാണിത് എന്നും പറയേണ്ടി വരും.